ശ്വാസ തടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി പ്രശസ്ത നടി അന്തരിച്ചു. പിന്നണി ഗായിക, നടി എന്നീ നിലകളിൽ പ്രശസ്തയായ സുലക്ഷണ പണ്ഡിറ്റാണ് അന്തരിച്ചത്. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സഞ്ജീവ് കുമാറിനോടൊപ്പം അഭിനയരംഗത്തേക്ക് ചുവടുവെച്ച നടിയാണ് സുലക്ഷണ. സങ്കോച്, ഹേരാഫേരി എന്നീ സിനിമകളിലെ വേഷങ്ങൾ മികച്ചു നിന്നു. നടിയുടെ സഹോദരൻ ലളിത് പണ്ഡിറ്റാണ് മരണവിവരം സ്ഥിരീകരിച്ചത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. നവംബർ ആറാം തീയതിയാണ് സുലക്ഷണ അന്തരിച്ചത്. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.